നാട്ടിക എസ് എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നല്ല ചിന്തയും നല്ല ജീവിതവും എന്ന വിഷയത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടന്നു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഏറ്റവും സാങ്കേതിക വിദ്യ ഉള്ള ആയുധങ്ങളെല്ലാം ഉപയോഗിക്കുന്നത് നമ്മുടെ പട്ടാളക്കാരാണ്. ബോർഡറിൽ നിൽക്കുന്ന പട്ടാളക്കാരും ബി എസ് എഫുകാരുമാണ്. അവർക്ക് ഡിസിപ്ലിൻ ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്? എന്താ സംഭവിക്കുക? ഈ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ കമാൻഡ് ഇല്ലാതെ അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കാണുന്നവരെയൊക്കെ ഫയർ ചെയ്യാൻ ഉപയോഗിച്ചാൽ ഒരു അവസ്ഥ എന്താണ്? നാട് കുട്ടിച്ചോറായി മാറും. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ ഡിസിപ്ലിൻ വേണമെന്ന് പറയുന്നത്. ഏതെല്ലാം മേഖലയാണ് നമുക്ക് ഡിസിപ്ലിൻ വേണ്ടത്? അധ്യാപകർ നിങ്ങളോട് പഠിച്ചിട്ട് വരാൻ പറയും, നിങ്ങൾ പഠിക്കാതെ വരുന്നു. അവിടെ ഡിസിപ്ലിൻ ഉണ്ടോ? അവിടെ ഡിസിപ്ലിൻ ഇല്ല. ഇപ്പൊ ഞങ്ങളുടെ പോലീസിൻ്റെ ആണെങ്കിൽ ഞങ്ങളോട് ഞങ്ങൾക്കൊരു മെസ്സേജ് വരും, എല്ലാവരും രാത്രി ഒരു മണിക്ക് ഡ്യൂട്ടി സ്ഥലത്തെത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്ക് അങ്ങനെ വരാറുണ്ട്. ഒരു മണിക്ക് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യണം, വളരെ അടിയന്തര സാഹചര്യമുണ്ട്. എനിക്ക് ഉറങ്ങണം എന്ന് കരുതി, എനിക്ക് വേറെ കുറേ ആവശ്യങ്ങളുണ്ടെന്ന് കരുതി ഞങ്ങൾക്ക് ആ ആജ്ഞ നിറവേറ്റാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അതിനേക്കാൾ വലിയ കാര്യം എന്തോ ഒരു സംഭവം സമൂഹത്തിൽ നടക്കാൻ പോവുകയാണ്, അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാർ നിങ്ങൾ ഈ രാത്രി ഒരു മണി സമയത്ത് അവിടെ വരാൻ പറയുന്നത്. അവിടെ നമ്മുടെ ഉറക്കമല്ല പ്രധാനം. എന്താണ്? സമൂഹത്തിന്റെ നന്മയാണ്, അല്ലേ? സാമൂഹിക നന്മയാണ് പ്രധാനം. അവിടെ നമ്മുടെ ഉറക്കത്തിനൊന്നും യാതൊരു പ്രാധാന്യമില്ല. ബട്ട് ഈ ഡിസിപ്ലിൻ എല്ലാ മേഖലയിലും, കൂട്ടുകാരുമായി കൂട്ടു കൂട്ടുകൂടുമ്പോൾ, അധ്യാപകരുമായിട്ട് സംസാരിക്കുമ്പോൾ, പേരൻസുമായിട്ട് സംസാരിക്കുമ്പോൾ, അടുത്ത വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ.
Local manager P K Prasannan, P T A president P S P Naseer, വികസന committee chairman C S Manikandan, principal Jayabini G S B, H M in charge Sreejini K, N S S programme officer Shalabha Jyothish, അധ്യാപകരായ രഘുരാമൻ കെ, ഷൈജ ഇ ബി എന്നിവർ പങ്കെടുത്തു. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ നേടിയ ഡിവൈഎസ്പി വി കെ രാജുവിനെ ചടങ്ങിൽ ആദരിച്ചു.